നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ ഒരു ആയില്യം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടോ? ഉണ്ടെങ്കിൽ ദാ രണ്ട് മൂന്നാഴ്ച കൂടി കഴിയുമ്പോൾ നിങ്ങളുടെ സമയം തെളിയുകയാണ്. ഇതിലും മികച്ച സമയം ഇനി സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും ആയില്യം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. കാരണം ജീവിതത്തിൽ ആദ്യമായി കോടീശ്വര യോഗം നിങ്ങൾക്ക് വന്നു ചേരുകയാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ജീവിതം വഴിമാറുന്ന പുതുവർഷമാണ് വന്നു ചേരുന്നത്. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന നിർണായക വർഷമാണ് ആയില്യം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിലെ ഏറ്റവും ആധികാരികമായ, ഏറ്റവും സമഗ്രമായ, നേരോടെ നിറവോടെയുള്ള, ഏറ്റവും വിശ്വാസയോഗ്യമായ, സത്യസന്ധമായ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. പറഞ്ഞാൽ അച്ചിട്ടായിട്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്, സത്യമുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം നിങ്ങളോട് പറയുന്നത്. ആയില്യം നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ നക്ഷത്രഫലം സമ്പൂർണമായി കേൾക്കുവാൻ പറയണം. ആദ്യമായി പറയട്ടെ, ആയില്യം നക്ഷത്രക്കാർക്ക് മഹാദേവന്റെ, പരമശിവന്റെ അനുഗ്രഹം വന്നു ചേരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുരിതങ്ങളിലൂടെ കടന്നുപോയ നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് വേദനകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ ഇന്ന് തീരും നാളെ തീരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നു ആയില്യം നക്ഷത്രക്കാരായ ഒട്ടുമുക്കാൽ ആളുകളും. എന്നാൽ സംഭവിച്ചതോ പ്രശ്നങ്ങളോട് പ്രശ്നം, ജീവിതത്തിൽ നിരാശ തോന്നിയ വർഷങ്ങൾ, രാത്രിയിൽ നിശബ്ദമായി കരഞ്ഞ നിമിഷങ്ങൾ. ആയില്യം നക്ഷത്രക്കാരുടെ ജീവിതം എന്നും ദുരിതത്തിലൂടെ കടന്നുപോയപ്പോൾ അവർക്ക് ജീവിതത്തിനോട് തന്നെ മടുപ്പ് തോന്നി. ജീവിത പ്രാരാബ്ദങ്ങൾ, സാമ്പത്തിക വിഷമതകൾ, കുടുംബപരവും ദാമ്പത്യപരവുമായ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങൾ, ജീവിതം തന്നെ മടുത്തു തുടങ്ങിയിരിക്കുകയാണ് ആയില്യം നക്ഷത്രക്കാർ ഇപ്പോൾ. എന്നാൽ ശിവഭഗവാന്റെ, സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജീവിതത്തിൽ ഇതാദ്യമായി നിങ്ങൾക്ക് വന്നു ചേരുകയാണ്. ജീവിതത്തിൽ ആദ്യമായി കോടീശ്വര യോഗം നിങ്ങളെ തേടിയെത്തുകയാണ്. മഹാദേവൻ ശിവകവചം നൽകി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും. നിങ്ങളുടെ വീടിനടുത്ത് ശിവക്ഷേത്രങ്ങൾ, മഹാദേവ ക്ഷേത്രങ്ങൾ ഉണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങൾ, ശനിയാഴ്ച ദിവസങ്ങൾ ക്ഷേത്ര ദർശനം നടത്തി മഹാദേവന് കാണിക്കയിട്ട് പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ശിവകടാക്ഷം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഞാനിവിടെ പറയുന്ന ഫലങ്ങൾ പരിപൂർണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഓം നമഃശിവായ മന്ത്രം കഴിവതും എല്ലാ ദിവസവും ജപിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഒരുപാട് കൊതിച്ച് ആഗ്രഹിച്ചിരുന്ന ചില മുഹൂർത്തങ്ങൾ വന്നു ചേരുന്ന നിർണായക വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ചില സുപ്രധാന തീരുമാനങ്ങൾ ജീവിതത്തിൽ എടുക്കുന്ന വർഷമാണ് പുതുവർഷം. ചിലപ്പോൾ നിങ്ങൾ പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതാകാം, ബിസിനസ് തുടങ്ങുന്നതാകാം, അല്ലെങ്കിൽ വിദേശത്തേക്ക് ജോലി സംബന്ധമായിട്ട് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുയോജ്യമായ ഒരു ജീവിത പങ്കാളി വന്നു ചേരുന്നതാകാം, സന്താന സൗഭാഗ്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ താമസം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതായിരിക്കാം. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിർണായകമായ ചില കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ചില കാര്യങ്ങൾ സംഭവിക്കുന്ന വർഷമായിരിക്കും പുതുവർഷം. ചില ഉത്തമ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ലഭിക്കും. ചില പ്രണയ ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങളിൽ ഉയർന്ന വിജയങ്ങൾ നിങ്ങളെ തേടിയെത്തും. പല സോഴ്സുകളിൽ കൂടി നിങ്ങൾക്ക് സമ്പത്ത് വന്നു ചേരുന്ന, അത്ഭുതകരമായ രീതിയിൽ സമ്പത്ത് കുതിച്ചു ഉയരുന്ന ഒരു വർഷമാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ ഇതുപോലെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ച ഇനി ഒരിക്കലും ചിലപ്പോൾ വന്നില്ല എന്ന് വരും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് ധനലാഭം, നിങ്ങളെ കോടീശ്വരനാക്കുന്ന അത്യപൂർവമായ ചക്രവർത്തി യോഗം വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ ജനന സമയവും ജനിച്ച തീയതിയും സ്ഥലവും വെച്ച് നിങ്ങളുടെ മഹാദശയും അന്തർദശയും ഏതാണോ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇതുപോലെ ധനലാഭവും കർമ്മപുഷ്ടിയും ഉണ്ടാകുന്ന മറ്റൊരു സമയം ഇനി കിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഈ രണ്ട് കാര്യം വന്നു ചേരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതിനുള്ള പരിശ്രമം വേണം, അതിനുള്ള പ്രാർത്ഥന വേണം. ഒരുപാട് ഒരുപാട് കാര്യതടസ്സങ്ങളും കാര്യപരാജയങ്ങളും ജീവിത പരാജയങ്ങളും ഉണ്ടായവരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ ഒരുപാട് നാളത്തെ പ്രാർത്ഥനകൾ, ഒരുപാട് നാളത്തെ ഭഗവാനോടുള്ള വിളി, അത് ഭഗവാൻ കേട്ടിരിക്കുന്നു. സാക്ഷാൽ പരമശിവൻ കേട്ടിരിക്കുന്നു, മഹാദേവൻ കേട്ടിരിക്കുന്നു. ജീവിതത്തിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ ഭഗവാൻ കാട്ടിത്തരികയാണ്. പുതുവർഷത്തിലെ ഏതാണ്ട് ഏപ്രിൽ വരെയുള്ള സമയം വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. ചില ശത്രുദോഷങ്ങള്, അപകടങ്ങള് ഒക്കെ വന്നുപെടാനുള്ള സാധ്യതകൾ, പല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നുപെടാനുള്ള സാധ്യതകളുണ്ട്. ഭയക്കേണ്ട, അതിനുള്ള പരിഹാരങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം. എന്നാൽ മെയ് മാസം മുതൽ അങ്ങോട്ടുള്ള ഏഴെട്ട് മാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ വിരിയുന്ന സമയമായിരിക്കും. അപ്രതീക്ഷിതമായിട്ട് പല നേട്ടങ്ങളും സാമ്പത്തിക സൗഭാഗ്യങ്ങളും വന്നു ചേരും. ആഗ്രഹിച്ചിരുന്നത് പോലുള്ള തൊഴിൽ തൊഴിൽ മേഖലകൾ നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും. ചിലർക്ക് വിദേശത്ത് ജോലിക്കുള്ള അവസരങ്ങൾ വന്നു ചേരും. നാട്ടിലുള്ളവർക്ക് നാട്ടിൽ നല്ല രീതിയിൽ ജോലിക്കുള്ള സാധ്യതകൾ വന്നു ചേരും. അതുപോലെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊമോഷൻ വന്നു ചേരും. വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളായിട്ടുള്ളവർക്കൊക്കെ വളരെ അനുകൂലമായ സമയമാണ്. അതുപോലെ പ്രായം ചെന്നവർക്കും വളരെ നല്ല സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. വിവാഹം, പുനർവിവാഹം, സന്താന സൗഭാഗ്യം, ലോട്ടറി സൗഭാഗ്യം എന്ന് വേണ്ട നേട്ടങ്ങളുടെ ഒരു പെരുമഴ തന്നെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ് മെയ് മാസത്തിന് ശേഷമുള്ള സമയം. ഞാൻ ആദ്യം പറഞ്ഞുവല്ലോ, ശത്രുദോഷം എങ്ങോട്ട് തിരിഞ്ഞാലും നിങ്ങൾ ബന്ധുക്കളായാലും സ്വന്തക്കാരായാലും നിങ്ങൾക്ക് ശത്രുഭാവത്തിലാണ് നിൽക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ തൊഴിൽ ചെയ്യുന്നിടത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഏർപ്പെടുന്ന മേഖലകളിലൊക്കെ ശത്രുദോഷം നിങ്ങൾക്കുണ്ട്. അത് ഞാൻ വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. ദാമ്പത്യ ബന്ധം മിക്ക ആയില്യം നക്ഷത്രക്കാർക്കും എന്നും ഒരു പരാജയമാണ്.
എന്നാൽ കുടുംബജീവിതം കൂടുതൽ സുഖകരമായിട്ട്, ദാമ്പത്യ ജീവിതം കൂടുതൽ സുഖകരമായിട്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്ന ഒരു സമയമാണ്. ഈ നാളുകാരായി ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം പരിഹരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് കുതിക്കുവാൻ സാധിക്കും. അത്യപൂർവമായ രണ്ട് രാജയോഗങ്ങൾ, ചക്രവർത്തി യോഗവും കോടീശ്വര യോഗവും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം മുതൽ തുടങ്ങും. പല രീതികളിലുള്ള മാനസിക പ്രയാസങ്ങളും മാനസിക വിഷമതകളും ടെൻഷനും ഒക്കെ അനുഭവിക്കുന്നവർക്ക് അതെല്ലാം മാറി മനസമാധാനം ഉണ്ടാകുന്ന സമയമാണ് വരുന്നത്. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് മത്സര പരീക്ഷകളിലും പരീക്ഷകളിലുമെല്ലാം ഉയർന്ന വിജയമുണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. മക്കൾ മുഖേന ഉയർച്ച വരും, സാമ്പത്തിക ലാഭമുണ്ടാവും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടുതൽ ചെലവ് വരുത്താതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾക്ക് വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരാറുണ്ട്. ഇതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ അച്ചിട്ടായിട്ട് പറയുന്നു, നവംബർ ഡിസംബർ മാസമാവുമ്പോഴേക്കും വളരെ നല്ലൊരു സാമ്പത്തിക ഭദ്രതയിലെത്തുവാൻ എല്ലാ ആയില്യം നക്ഷത്രക്കാർക്കും സാധിക്കും. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്.
പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ നാല് മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നാല് മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മേടമാസവും ഇടവമാസവും, ആയിരത്തി ഇരുന്നൂറ്റി രണ്ടാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ നാല് മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങിപ്പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ നാലു മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലം എടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യപുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ ആറ് കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും. അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല.
ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം. അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. വളരെ വർഷങ്ങളായിട്ട് അതുമായിട്ട് മുന്നോട്ട് പോകുന്നവർ, മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. നേരോടെ നെറിവോടെ നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക.
ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ ഈ രണ്ട് മന്ത്രങ്ങളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കഴിയുന്നത്ര പ്രാവശ്യം ജപിക്കുക. പ്രത്യേകിച്ച് ഒരു എട്ട് പ്രാവശ്യമെങ്കിലും ഇത് ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ മഹാദേവന്റെ അനുഗ്രഹമാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ശനിയാഴ്ച ദിവസമോ ഞായറാഴ്ച ദിവസമോ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന് ജലധാര, കൂവളമാല, പിൻവിളക്ക് എന്നിവ സമർപ്പിക്കണം. കഴിയുമെങ്കിൽ രണ്ട് നേരങ്ങളിലും ഓം നമ ശിവായ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. എട്ട് പ്രാവശ്യം ഓം നമോ നാരായണായ മന്ത്രം ജപിക്കുക. നിങ്ങൾ ജോലി സ്ഥലത്താണെങ്കിൽ എവിടെയെങ്കിലും ശുദ്ധമായിട്ടിരിക്കാൻ സാധിക്കുമെങ്കിൽ അവിടെ ഇരുന്നാലും നിങ്ങൾക്ക് ജപിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന ഗജകേസരി യോഗത്തിന് ഫലങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ലഭിക്കുകയും ചെയ്യും. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.